ഹായ്, ഇന്ന് നമുക്കേ കറി നാരങ്ങ വെച്ച് അച്ചാറിടേ. ഞാൻ ആ ഓണത്തിന്റെ സമയത്ത് ഇത് അച്ചാറിട്ടിട്ട് നല്ല ടേസ്റ്റ് ആയിരുന്നു. അപ്പൊ കുറേ ദിവസമായിട്ട് വിചാരിക്കുമോ കറി നാരങ്ങ അച്ചാറിടാമെന്ന്. അപ്പൊ ഇന്നൊരു കറി നാരങ്ങ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഞാനിത് അരിഞ്ഞിട്ടാണ് ആവി കയറ്റുന്നത്. അപ്പൊ നമുക്കിത് മുറിച്ചെടുക്കാം. ഇത് നമ്മൾ അച്ചാറിടുമ്പോൾ കഴിക്കാതിരിക്കാൻ വേണ്ടി ഇതിൻ്റെ സകല കുരുവും മാറ്റണം കേട്ടോ. ഈ കുരു ഇരിക്കുമ്പോഴാണ് ഇത് കഴിക്കുന്നത്, അല്ല അതിൻ്റെ തൊലിയൊന്നും മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല. ഈ കുരുവാണ് ഇതിനകത്തെ പ്രശ്നക്കാരെ. കുരു എല്ലാം മാറ്റണം. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇത് അച്ചാറിട്ടിട്ട് ഒട്ടും കയ്പുണ്ടായിരുന്നില്ല, നല്ല ടേസ്റ്റും ആയിരുന്നു. ഓരോ പീസായിട്ട് മുറിച്ചെടുത്തിട്ട് അതിൻ്റെ രണ്ട് സൈഡിലും നോക്കണം, ഉള്ള കുരു എല്ലാം ഇങ്ങനെ മാറ്റി കൊടുക്കണേ. കുരു ഫുള്ള് മാറ്റി ഇങ്ങനെ എടുക്കുക. ഇനി ഇത് ഇത്രശ്ശമുള്ള പീസുകളാക്കി ഇങ്ങനെ മുറിച്ചെടുക്കുക. കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ നമുക്ക് ഇത് ഫുള്ള് നമുക്കിങ്ങനെ ചെറിയ പീസുകളാക്കി മുറിച്ചെടുക്കാം. ഈ നാരങ്ങ ഫുള്ള് ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇങ്ങനെ കുരു ഒന്നുമില്ല, ഒറ്റ കുരു പോലും ഇല്ലാതെ ഫുള്ള് നാരങ്ങ ക്ലീൻ ചെയ്ത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ആവി കയറ്റാനായിട്ട് ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അടച്ചു വെക്കാം. നമ്മൾ നാരങ്ങ ആവി കയറ്റിയിട്ട് മുറിക്കുവാണെങ്കിൽ കൈയൊക്കെ ചൊറിയും. അത് ചെറുനാരങ്ങ ആണെങ്കിലും ഈ നാരങ്ങ ആണെങ്കിലും എനിക്കങ്ങനെയാണ്, മറ്റുള്ളവരെ കാര്യം എനിക്കറിയത്തില്ല. അതുകൊണ്ട് ഞാൻ മുറിച്ചിട്ടാണ് ആവി കയറ്റുന്നത്. ഒരുപാട് നേരം ആവി കയറ്റാതെ കുറച്ച് നേരം ഒന്ന് ആവി കയറ്റിയിട്ട് എടുക്കും. ഞാൻ കാണിച്ചു തരാം അത്. നമ്മുടെ നാരങ്ങ ആവി കയറ്റാൻ വെച്ച് ആവി വരുന്നത് കാണാവേ. അപ്പം നമുക്കിതിന് അടപ്പ് തുറന്നിട്ടൊന്ന് നോക്കാം. ഒന്ന് ചെറുതായിട്ടൊന്ന് നിറം മാറിയിട്ടുണ്ട്. ഇനി നമുക്കിങ്ങനെ അടച്ച് തന്നെ വെക്കാം. ഒന്നും കൂടെ ഒന്ന് ആവിയായിട്ട് ആ ആവിയോടെടുത്ത് ഇങ്ങോട്ട് വെക്കാം. ആവി വരുന്നുണ്ടേ. ഇനി നമുക്ക് തീ കുറച്ച് വെച്ചിട്ട് ഇതിനെ ഇങ്ങനെ എടുത്ത് പുറത്തോട്ട് മാറ്റി വയ്ക്കാം. എന്നിട്ട് നമുക്ക് ചീനച്ചട്ടി അടുപ്പിലോട്ട് വയ്ക്കാം. ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ട് തീ കൂട്ടി വയ്ക്കാം. അച്ചാറിടാനായിട്ട് ഞാൻ ഉപയോഗിക്കുന്നത് നല്ലെണ്ണയാണേ, അതായത് എള്ളെണ്ണ. ചട്ടി ചൂടായിട്ടുണ്ടേ, നമുക്കതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്, നമുക്ക് കടുകിട്ട് കൊടുക്കാം.
നമുക്കിതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇത് നമ്മുടെ നാടൻ കറിവേപ്പിലയാണേ. കറിവേപ്പിലയൊക്കെ കൂടിയാലും നല്ലതല്ലേ, കുറച്ചധികം കിടന്നോട്ടെ. ഇനി ഇതിലേക്ക് ഒരു തുടം വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി ഞാൻ രണ്ടായിട്ട് മുറിച്ച് വെച്ചിരിക്കുകയാണ്. വലിയ വെളുത്തുള്ളി ആണെങ്കിൽ മൂന്നായിട്ട് മുറിച്ചിടും, അല്ലെങ്കിൽ രണ്ടായിട്ട് മുറിച്ച്, അങ്ങനെ ഒരു തുടം വെളുത്തുള്ളി അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ തീ ഓഫ് ചെയ്തിട്ടേക്കുവാണേ, കറിവേപ്പില കരിഞ്ഞു പോകാതിരിക്കാൻ. ഇതിലേക്ക് 2 പച്ചമുളക് രണ്ടായിട്ട് മുറിച്ചതും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് ഇളക്കി യോജിപ്പിക്കാം. വെളുത്തുള്ളി ഒന്ന് നിറം മാറട്ടെ. ആ എണ്ണയുടെ ചൂടൊന്ന് കുറയുമ്പോൾ തീ കത്തിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ആ കറിവേപ്പില കരിഞ്ഞു പോകും. അപ്പം ഞാൻ തീ കത്തിച്ചിട്ടുണ്ട്. എന്നിട്ട് ചെറിയ തീയിലാക്കി വെച്ച് കൊടുക്കുകയാണ്. നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. വെളുത്തുള്ളിയുടെ നിറം ഒന്ന് ചെറുതായിട്ട് മാറണം. ഇതിലേക്ക് നമുക്ക് 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നിറയെ 1 സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു 1/2 സ്പൂൺ ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഉലുവാപ്പൊടി ലേശം കൂടി ഇടുവാണേ. കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കാം. മസാല നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന നാരങ്ങ ഇട്ട് കൊടുക്കാം. ഞാൻ 1 സ്പൂൺ മുളക് പൊടി ചേർത്ത് എന്താന്ന് വെച്ചാൽ ഇത് കാശ്മീരി മുളക് പൊടിയല്ല, നല്ല എരിവുള്ള മുളക് പൊടിയാണ്. നമ്മളിവിടെ പൊടിച്ച മുളക് പൊടിയാണ്, നല്ല എരിവുണ്ട്. അതാണ് 1 സ്പൂൺ. കാശ്മീരി മുളക് പൊടിയാണെങ്കിൽ 2 സ്പൂൺ ഇട്ടോ കേട്ടോ. ഇത് നമ്മൾ ആവി കയറ്റി വെച്ച നാരങ്ങയാണേ. എന്താ ഇത് നമുക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കാം. നമ്മളിങ്ങനെ അച്ചാറിടുമ്പോൾ ഒട്ടും കയ്പുണ്ടാവില്ല.
ഞാൻ ഈ അച്ചാറിൽ വിനാഗിരി ഒന്നും ചേർക്കാറുമില്ല. നാരങ്ങ അച്ചാർ ഇട്ടാലും മാങ്ങ അച്ചാർ ഇട്ടാലും അതിലൊന്നും വിനാഗിരി ചേർക്കാറില്ല. പിന്നെ നമ്മുടെ വീട്ടിൽ അച്ചാറൊന്നും ദീർഘകാലം ഇരിക്കുകയൊന്നുമില്ല, പെട്ടെന്ന് കഴിയുകയും ചെയ്യും. ഒരു 2-3 ദിവസം എടുക്കാനേ കാണത്തുള്ളൂ ഇവിടെ അച്ചാറിട്ട് വെച്ചാൽ. ഇവിടെ എല്ലാത്തിന്റെ ഒപ്പം അച്ചാർ വേണം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് നന്നായിട്ട് നമുക്ക് യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ശർക്കര ചേർത്ത് കൊടുക്കണം. ഇത് അരിഞ്ഞു വെച്ചിരിക്കുന്ന ശർക്കരയാണ്. ഒരു സ്പൂൺ ശർക്കര നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം എരിവും ഉപ്പും പുളിയും എല്ലാം ഒന്ന് ബാലൻസ് ആവും. എനിക്കങ്ങനെ ആവുമ്പോൾ ആ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്. ശർക്കര വേണ്ടുന്നവർക്ക് ചേർത്ത് കൊടുക്കാം, വേണ്ടാത്തവർ ചേർക്കണ്ട. പക്ഷെ ശർക്കര ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. നമുക്കൊന്ന് ടേസ്റ്റ് നോക്കാം. എൻ്റെ കൈ ഇങ്ങനെ നിവർന്ന് വരില്ലേ, കൈക്ക് കുഴപ്പമുള്ളതാണ്. നമുക്ക് ഇത്രേ വരുള്ളൂ. ഒന്ന് കഴിച്ചു നോക്കാം. നല്ല പുളിയുണ്ട്. കുറച്ചും കൂടെ ശർക്കര ചേർത്ത് കൊടുക്കുവാണേ. ചെറിയൊരു മധുരം ടേസ്റ്റും കൂടെ വരണം, അതിന് വേണ്ടിയിട്ട്. അപ്പം നിറയെ ഒരു സ്പൂൺ ശർക്കര എടുത്താൽ മതി. ഞാൻ ആദ്യം നിറച്ചെടുത്തില്ലായിരുന്നു, ഒന്ന് മധുരം നോക്കിയിട്ട് ഇട്ട് കൊടുക്കാമെന്ന് ഓർത്തു. ആ ചുമപ്പ് നിറം മാറി ഇങ്ങനെ ഒരു നല്ല ബ്രൗൺ നിറത്തിലേക്കാവുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. എന്നിട്ട് തണുക്കുമ്പോൾ കുപ്പിയിലേക്കാക്കി വെക്കാം. അപ്പം നമ്മുടെ അച്ചാറ് തിളച്ച് സെറ്റായിട്ടുണ്ട്, നല്ല കുറുകി സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. അച്ചാർ നമുക്ക് തണുക്കുമ്പോൾ കുപ്പിയിലേക്ക് ആക്കി കൊടുക്കേ. നല്ല ടേസ്റ്റാണേ. ഉപ്പിൻ്റെയും കായത്തിൻ്റെയും നാരങ്ങയുടെയും പച്ചമുളകിൻ്റെയും എല്ലാം ചേർന്ന ടേസ്റ്റും മധുരവും എല്ലാം കൂടെ വന്നപ്പം നല്ല രുചിയാണേ. എല്ലാവരും ഇങ്ങനെ ഒന്ന് അച്ചാറിട്ട് നോക്കണം, നല്ല രുചിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. പിന്നെ മധുരത്തിൻ്റെ ഭാഗമൊക്കെ ഇപ്പം ശർക്കര ഞാൻ എൻ്റെ മധുരത്തിൻ്റെ ഇതിലാണ് ഇട്ടത്. നിങ്ങൾക്ക് വേണ്ടുന്നത്രയും അത് മധുരം നമ്മുടെ പാകം നോക്കി ഇട്ടാൽ മതി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ. മറ്റൊരു വീഡിയോ കാണാം. ബൈ.